ഓരോ നേതാക്കന്മാരും ഓരോ വ്യത്യസ്ത പരിപാടികളിൽ പങ്കെടുക്കുന്നത് കൊണ്ടാണ് വി മുരളീധരൻ എംപിയും കെ സുരേന്ദ്രനും അയ്യപ്പ ഭക്ത സംഗമത്തിൽ പങ്കെടുക്കാത്തതെന്ന് bjp നേതാവ് പി കെ കൃഷ്ണദാസ്. പല സംസ്ഥാന നേതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു. എല്ലാ സംസ്ഥാന നേതാക്കളും പങ്കെടുക്കണമെന്ന് bjp തീരുമാനിച്ചിട്ടില്ലായിരുന്നു. തിരക്കുകൾ കാരണം ചിലർക്ക് പങ്കെടുക്കാനായില്ല. ബിജെപിക്ക് ലഭിച്ചിരിക്കുന്ന ജനപിന്തുണ ഇല്ലാതാക്കുക എന്നത് ലക്ഷ്യമിട്ടാണ് ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്.
ഇത്തരം പ്രചരണങ്ങൾ അടിസ്ഥാനരഹിതമാണ്, അസംബന്ധമാണ്, അർത്ഥശൂന്യമാണ്. ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഒറ്റക്കെട്ടാണ്, ഒരു മനസ്സായിട്ടാണ് പ്രവർത്തിക്കുന്നത്, ഒരേ ലക്ഷ്യത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. പക്ഷെ ചില മാധ്യമങ്ങൾ ഭാരതീയ ജനതാ പാർട്ടി കോൺഗ്രസിനെ പോലെയാണ്, CPMനെ പോലെയാണ്, സംഘടനക്കകത്ത് വിഭാഗീയതയുണ്ട്, അതേപോലെ ആശയക്കുഴപ്പമുണ്ട്, അവ്യക്തതയുണ്ട് എന്ന് വരുത്തി തീർക്കാൻ ഒരു വിഭാഗം മാധ്യമങ്ങൾ അരങ്ങത്തും മണിയറയിലും ആസൂത്രിതമായ നീക്കം ആരംഭിച്ചിട്ട് കുറേയായി. ഇപ്പം ശബരിമല വിഷയത്തിൽ bjp ചെറുതും വലുതുമായ ഒരുപാട് സമരപരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ബൂത്ത് തലം മുതൽ സംസ്ഥാന തലം വരെ നീണ്ടു നിൽക്കുന്ന നിരവധി പരിപാടികൾ. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ അഞ്ചാം ഘട്ടം എന്നുള്ള നിലയിലാണ് കഴിഞ്ഞ 49 ദിവസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിരാഹാര സത്യാഗ്രഹ സഹന സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ വ്യത്യസ്ത വേദികളിൽ വ്യത്യസ്ത ദിവസങ്ങളിലായി BJPയുടെ സമ്മന്നതരായ സംസ്ഥാന നേതാക്കന്മാർ അതിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇന്ന് എല്ലാവർക്കും അതിൽ പങ്കെടുക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് അതിൽ നിന്ന് വിട്ടുനിന്നു എന്നുള്ളതല്ല അർത്ഥം. അത് ശുദ്ധ അസംബന്ധമാണ്. മറ്റെല്ലാ നേതാക്കൾക്കും ഓരോ വ്യത്യസ്തമായ പരിപാടികളുണ്ട്.
ഇതിന്റെ പിന്നിലും
ആ വ്യത്യസ്തമായ പരിപാടികളിൽ അവർ പങ്കെടുക്കുന്നുണ്ട്. എല്ലാ സംസ്ഥാന നേതാക്കന്മാരും ഇന്നത്തെ സമാപന പരിപാടി പങ്കെടുക്കണം എന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. സ്വാഭാവികമായിട്ടും സൗകര്യങ്ങളും അസൗകര്യങ്ങളും എല്ലാവർക്കും ഉണ്ടാവും. അതനുസരിച്ച് ബഹുഭൂരിഭാഗം നേതാക്കന്മാരിത് പങ്കെടുത്തിട്ടുണ്ട്. ചില ആളുകൾ തിരക്ക് കാരണം പങ്കെടുക്കാൻ സാധിച്ചിട്ടില്ല. അത്ര മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അതിൽ വിട്ടുനിന്നു എന്നുള്ള ആരോപണം അടിസ്ഥാനരഹിതമാണ്. BJPയെ തകർക്കാനുള്ള ശബരിമല വിഷയത്തിൽ BJPക്ക് ലഭിച്ചിട്ടുള്ള ജനകീയ പിന്തുണ, ജനകീയ അംഗീകാരം അതിനെ ഇല്ലാതാക്കാനുള്ള ആസൂത്രിതമായ ശ്രമത്തിന്റെ ഭാഗമാണ്.
മീഡിയ CPM fraction ആണോ ഇതിന്റെ പിന്നിലെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായും നമ്മൾ അത് ആ തരത്തിൽ കണക്കാക്കേണ്ടിയിരിക്കുന്നു. കാരണം ഒരു മീഡിയാസിനകത്ത് ഒരു മാർക്സിസ്റ്റ് പാർട്ടി നേതൃത്വം കൊള്ളുന്നൊരു ഫ്രാക്ഷൻ ഇപ്പം രൂപം കൊണ്ടിട്ടുണ്ട്. അവരാണ് ഇതിൻ്റെ പിന്നിലുള്ളത് എന്ന് വളരെ വ്യക്തമാണ്. പക്ഷെ ഇതുകൊണ്ടൊന്നും ഞങ്ങളവരെ കുറ്റപ്പെടുത്തുന്നില്ല. മാധ്യമങ്ങളുടെ സ്വാതന്ത്ര്യത്തെ ഞങ്ങൾ കവരാൻ ആഗ്രഹിക്കുന്നില്ല. അവരോട് കയർക്കാനും ഞങ്ങൾ തയ്യാറല്ല. പക്ഷേ ജനങ്ങൾ എല്ലാ സത്യവും മനസ്സിലാക്കുന്നുണ്ട്.
സ്വാഭാവികമായിട്ടും ജനങ്ങളെ ഇപ്പോൾ ഒരു മീഡിയക്കും തെറ്റിദ്ധരിപ്പിക്കാൻ സാധ്യമല്ല. ജനങ്ങൾ ബോധവാന്മാരാണ്. അതുകൊണ്ട് ഇത്തരം മീഡിയകൾ നടത്തുന്ന കുപ്രചരണങ്ങൾ ജനങ്ങൾ പുച്ഛിച്ചു തള്ളും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
പുത്തരിക്കണ്ടം മൈതാനിയിൽ നടക്കുന്ന സംഗമത്തിൽ വി മുരളീധരൻ എംപിയും bjp സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സുരേന്ദ്രനും പങ്കെടുക്കുന്നില്ല എന്ന കാര്യങ്ങൾ മാധ്യമങ്ങൾ വാർത്തയാക്കി നൽകിയിരുന്നു. ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് സെക്രട്ടേറിയറ്റ് പടിക്കൽ bjp നടത്തിയിരുന്ന നിരാഹാര സമരം അവസാനിപ്പിക്കുന്ന ചടങ്ങിലും ഇരുവരും പങ്കെടുത്തിരുന്നില്ല. സംസ്ഥാനത്തെ പ്രമുഖ നേതാക്കളെല്ലാം പങ്കെടുത്ത ചടങ്ങിൽ ഇരുവരും പങ്കെടുക്കാത്തതും ശ്രദ്ധേയമായി. ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിവന്നിരുന്ന സമരം കർമ്മസമിതിയുമായി ചേർന്ന് നടത്തുന്നതിനോട് മുരളീധര പക്ഷത്തിന് താൽപര്യമില്ലായിരുന്നു. കൂടാതെ ശബരിമലയിൽ നടന്ന സംഘർഷത്തിൽ സുരേന്ദ്രൻ അറസ്റ്റിലായതും ആ സമയത്ത് സംസ്ഥാന ഘടകം സ്വീകരിച്ച നിലപാടും മുരളീധര പക്ഷത്തെ ചൊടിപ്പിച്ചിരുന്നു. ശബരിമലയിലെ യുവതീ പ്രവേശനത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ bjp സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിവന്ന നിരാഹാര സമരം ഇന്ന് അവസാനിപ്പിച്ചിരുന്നു.